അപ്പോൾ ഒരു കുഞ്ഞ് half day in my life കണ്ടാലോ? സാധാരണ രാവിലെ നേരത്തെ എഴുന്നേക്കാറുണ്ട്, പക്ഷെ ഇന്ന് പതിവിലും നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അതിന് കാരണം അനു ഇന്ന് സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട്. അപ്പോൾ രാത്രി അനു ഉറങ്ങാൻ കിടന്ന സമയത്ത് ഉറക്ക് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കിടന്നെങ്കിലും കുറേ സമയം കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയിട്ടോ. അപ്പോൾ ഞാൻ അലാറം വെച്ചിട്ടുണ്ടായിരുന്നത് രണ്ടേ മുക്കാലിലായിരുന്നു. സ്കൂളിലെത്താൻ പറഞ്ഞിട്ടുള്ളത് ആറരയ്ക്കുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരത്തെ എന്തിനാ എഴുന്നേറ്റതെന്ന് ചോദിച്ചാൽ അനുവാണ് അലാറം വെച്ചത്. അപ്പോൾ ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു ടൈം. അപ്പോൾ നോക്കുമ്പോൾ രണ്ടേ മുക്കാലാണ് സമയം. ഇനിയിപ്പോൾ ഏതായാലും ഉറങ്ങിക്കഴിഞ്ഞാൽ എഴുന്നേക്കാൻ വൈകല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ പത്തിരിയും അതുപോലെ മുട്ട റോസ്റ്റും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ നേരത്തെ എഴുന്നേറ്റ് ഇതൊക്കെ റെഡിയാക്കിയത്. പക്ഷേ മോനെ ഞാൻ ആ സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വിളിച്ചത്. അപ്പോൾ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ചായയൊക്കെ കൊടുത്തു. കൊടുത്തിട്ട് അധികമൊന്നും കഴിച്ചില്ല, രണ്ട് പത്തിരി മാത്രമേ കഴിച്ചുള്ളൂ. ഏതായാലും പോവാനുള്ള സന്തോഷത്തിലാണ്. പിന്നെ കൊണ്ടുപോകാൻ പത്തിരിയും മുട്ട റോസ്റ്റൊക്കെ റെഡിയാക്കി അതും കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് ബോട്ടിൽ വെള്ളവും കുറച്ച് ബിസ്ക്കറ്റും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികമൊന്നും കൊടുത്തിട്ടില്ല, വളരെ കുറച്ച് മാത്രം. പക്ഷേ ആ സമയത്ത് ഞാനും കൂടെ സ്കൂളിലേക്ക് പോകണമെന്ന് കരുതിയാണ്. പിന്നെ ഡാനിമോൻ ഉറങ്ങായതുകൊണ്ട് എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോകണ്ടെന്ന് കരുതിയിട്ട് ഞാൻ പോയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ദാ ഒരു ആറ് മണി ആറേകാലൊക്കെ ആയ സമയത്ത് അനു സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണ് ടൂറ് പോകുന്നതെന്ന് വെച്ചാൽ വയനാട്ടിലേക്കാണ്. വയനാട്ട് വൈത്തിരി പാർക്കിലേക്കാണ് കേട്ടോ. ആദ്യം ഹണി മ്യൂസിയത്തിലും അത് കഴിഞ്ഞിട്ട് പാർക്കിലുമാണ് പോകുന്നത്. ഈ ഒരു ടൂറിൽ ഞാനും കൂടെ പോകണം എന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നെങ്കിലും പോവാൻ പറ്റിയില്ല. ഏതായാലും അതൊക്കെ പോട്ടെ. അപ്പോൾ സ്കൂളിൽ വണ്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടീച്ചേഴ്സും അതുപോലെ കുറച്ച് പേരൻസൊക്കെ പോകുന്നുണ്ട്. കുട്ടികളും എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ മൂന്ന് ബസ്സുകളിലായിട്ടാണ് കേട്ടോ വയനാട്ടിലേക്കുള്ള യാത്ര. വൺ ഡേ ട്രിപ്പാണ്. അപ്പോൾ ബസ് നമ്പർ ത്രീയിലാണ് കേട്ടോ. അനു ഓരോരുത്തർക്കും ഓരോ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയവും അതുപോലെ ഈ ഒരു ബസ് വരാനുള്ള കാത്തിരിപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളൊക്കെ ഓർത്തുപോയി. കാരണം ഇതുപോലെയായിരുന്നു ഞാനും. രാത്രി കിടന്നാൽ ഉറങ്ങാൻ കഴിയില്ല രാവിലെ പോകുന്നതാണെങ്കിൽ. ഇനി രാത്രി പോകുന്നതാണെങ്കിൽ പകൽ മുഴുവൻ എനിക്ക് എല്ലാ കാര്യങ്ങളും എടുത്തു വെക്കണമായിരുന്നു. അതുപോലെ തന്നെയാണ് കേട്ടോ ഇപ്പോഴും ഞാൻ എങ്ങോട്ടെങ്കിലും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ നേരത്തെ മുൻകൂട്ടി എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഇറങ്ങുക. പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങുക എന്ന് പറഞ്ഞാൽ എനിക്ക് നടക്കാത്തൊരു കാര്യമാണ്. അത് പണ്ടും അങ്ങനെ ഇപ്പോഴും അങ്ങനെ.
അപ്പം
ബസ്സിലൊക്കെ കയറുന്നത് കണ്ടപ്പോൾ ഞാനും ടൂറ് പോയിരുന്ന ആ സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളൊക്കെ ഓർത്തു പോയിട്ടോ. എന്തൊരു സന്തോഷമായിരുന്നു ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നത്.
ഇപ്പോഴും
നമ്മൾ ഇടയ്ക്കൊക്കെ യാത്ര പോകുന്നുണ്ടെങ്കിലും ആ ഒരു സ്പിരിറ്റും ആ ഒരു സന്തോഷവും ആ ഒരു എൻജോയ്മെൻറ്റൊന്നും അന്നത്തെ ആ ഒരു രൂപത്തിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കാരണം ഇത് തന്നെയായിരിക്കും. നമ്മളന്ന് ഫ്രീ ആണല്ലോ, വേറൊന്നും ചിന്തിക്കാനും കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നത്തെ ടൂറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വേറെ എന്തൊക്കെയോ പറഞ്ഞു.
അങ്ങനെ
ബസ്സുകൾ മൂന്നും വന്ന് നിന്നിട്ടുണ്ട്. അങ്ങനെ കുട്ടികളെല്ലാം ബസ്സിൽ കയറി. അതുപോലെ ഇവരുടെ ഇന്നത്തെ ടൂറിൻ്റെ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. അനു ഒരുപാട് ഹാപ്പിയാണ്, അത് ആ ഫേസിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ കൊടുവള്ളിയിൽ നിന്ന് വയനാട്ടിലേക്കുള്ള ബസ് യാത്ര തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു പോവാൻ. പിന്നെ രാത്രി ഒരു ഏഴ് മണിക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഈ ഒരു സംഭവം കഴിഞ്ഞ ശേഷമാണ് കേട്ടോ. ഒന്നാമത് ഞാൻ എന്ത് കാര്യമായാലും അത് നടന്നതിന് ശേഷമാണ് പൊതുവേ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. അങ്ങനെ പിന്നെ നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് തന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയാക്കാമെന്ന് കരുതിയിട്ട് രാവിലത്തെ ചായക്കടി ഉണ്ടാക്കിയ ശേഷം ചോറിനുള്ള അരി ഇടാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരിയൊക്കെ ഇട്ട് തിളപ്പിച്ച് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കറിയും കൂടെ റെഡിയാക്കാമെന്ന് കരുതി ചേന തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് കേട്ടോ, ഒരു മസാലക്കറിയായിട്ടാണ്. അപ്പോൾ ചോറൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ചേനക്കറിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ കുഞ്ഞു കുഞ്ഞു ക്യൂബ്സായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. പിന്നെ അതിന് മാച്ചായിട്ട് ഉണക്കമീൻ പൊരിക്കുകയും ചെയ്തു. പിന്നെ അലക്കാനുള്ളത് കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ അലക്കാനുള്ളത് അലക്കി വിരിച്ചിട്ടു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ പരിപാടികൾ.